നമ്മൾ ഇന്നൊരു ആത്മീയ പുസ്തകം പരിചയപ്പെടാൻ പോകുന്നു. ശ്രീ എം രചിച്ച ഒരു മലയാള പുസ്തകമാണ് ജന്മാന്തരയാത്രകൾ. അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് പുസ്തകമായ the journey കണ്ടിന്യൂസിന്റെ മലയാള വിവർത്തനമാണിത്. ജീവിതം ഒറ്റ ജന്മത്തിലൊതുങ്ങുന്നില്ല. അതൊരു തീരമില്ലാത്ത യാത്രയാണ്. ജന്മങ്ങൾ കടന്നുപോയ ആത്മാവിന്റെ അനന്തസഞ്ചാരം. ഇതാണ് ശ്രീ എം എഴുതിയ ജന്മാന്തരയാത്രകൾ എന്ന പുസ്തകത്തിന്റെ ഹൃദയം. ഒരു മനുഷ്യന്റെ ജീവിതം എത്ര അത്ഭുതകരമായ അനുഭവങ്ങളാൽ നിറഞ്ഞിരിക്കാമെന്ന്, മനസ്സിന്റെ അതിരുകൾ എത്രത്തോളം വിശാലമാണെന്ന് ഈ പുസ്തകം നമുക്ക് അനുഭവിപ്പിക്കുന്നു. ശ്രീ എമ്മിന്റെ ആദ്യ ആത്മകഥയായ ഗുരുസമക്ഷം ഒരു ഹിമാലയൻ യോഗിയുടെ ആത്മകഥ ലോകമെമ്പാടുമുള്ള വായനക്കാരെ വിസ്മയിപ്പിച്ച കൃതിയായിരുന്നു. അതവസാനിച്ചത് യാത്ര തുടരുന്നു എന്ന വാക്കുകളോടെ. അതായത് ആത്മീയതയുടെ യാത്ര ഒരിക്കലും അവസാനിക്കുന്നില്ല. ഇപ്പോൾ ഈ പുസ്തകത്തിൽ അദ്ദേഹം ആ യാത്ര വീണ്ടും തുടങ്ങുന്നു, ജന്മങ്ങൾ കടന്നുപോയ അനുഭവങ്ങളിലൂടെ. പുസ്തകത്തിന്റെ ആദ്യ അധ്യായം നമ്മെ ഹിമാലയത്തിലെ ഗുഹകളിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ശ്രീ എം തന്റെ ഗുരുവായ മഹേശ്വർനാഥ് ബാബാജിയോടൊപ്പം കഴിഞ്ഞ ദിവസങ്ങളെ ഓർക്കുന്നു. ശ്രീ എം പറയുന്നു, നിങ്ങൾക്കിതിനെ ഒരു കെട്ടുകഥയെന്നോ അസാധാരണവും ആശയസമൃദ്ധവുമായ സങ്കല്പമെന്നോ മുഴുക്കള്ളമെന്നോ മുഴുഭ്രാന്തെന്നോ വിളിക്കാം. നിങ്ങളുടെ ധാരണ എന്തായാലും അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. പക്ഷേ നിങ്ങൾക്കീ യാത്ര ഇഷ്ടമാകുന്നെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ മനസ്സിനെ പ്രചോദിപ്പിക്കുന്നുവെങ്കിൽ, അഥവാ നിങ്ങളുടെ കേവലയുക്തിക്കപ്പുറമുള്ള അവബോധത്തിലേക്കുയരാൻ പ്രാപ്തി നൽകുന്ന ഒരു ചിന്തയ്ക്ക് തുടക്കമിടുമെങ്കിൽ ഞാൻ കൃതാർത്ഥനായി. ശ്രീ എം പറയുന്നു, ബാബാജി സാധാരണ മനുഷ്യനല്ലായിരുന്നു. അദ്ദേഹം പ്രകൃതി നിയമങ്ങളെ ആഴത്തിലറിഞ്ഞിരുന്നതുകൊണ്ട് മറ്റുള്ളവർ അത്ഭുതമെന്ന് കരുതുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന് സാധാരണമായിരുന്നു. എന്റെ 20 വയസ്സിൽ ഹിമാലയത്തിലൂടെ അദ്ദേഹത്തിനൊപ്പം അലഞ്ഞു നടന്ന ആദ്യത്തെ ഒരു വർഷക്കാലം കൊണ്ട് ഞാനത് തിരിച്ചറിഞ്ഞതാണ്. കൂടുതൽ അടുത്തുനിന്ന് കാണുന്തോറും മനുഷ്യാകാരം പൂണ്ട ആ നിഗൂഢ സമസ്യയുടെ അതിമാനുഷ ശക്തിയെയും ജ്ഞാനത്തെയും കുറിച്ച് ഞാൻ കൂടുതൽ കൂടുതൽ വിസ്മയം പൂണ്ടു. ഞാൻ ചോദിച്ചപ്പോഴൊക്കെ ഒരേ ഉത്തരമാണതിന് അദ്ദേഹം പറഞ്ഞത്. മഹാത്ഭുതങ്ങളായി ഒന്നും തന്നെയില്ല. പ്രകൃതി നിയമങ്ങൾ പലതും മനുഷ്യർക്കിപ്പോഴും അജ്ഞാതമാണ്. ഈ നിയമങ്ങൾ തിരിച്ചറിയുന്നവർ ചിലത് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് അറിവില്ലാത്തവർ മഹാത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണെന്ന് ചിന്തിക്കും. അത്തരമൊരു സംഭവം ശ്രീ എം ഓർക്കുകയാണ്.
ഒരു ദിവസം ശ്രീ എം തന്റെ ഗുരുവിന്റെ ഫോട്ടോ എടുക്കാൻ ആഗ്രഹിച്ചു. ബാബജിക്ക് ഫോട്ടോ എടുക്കുന്നതിനോട് വൈമുഖ്യമുണ്ടായിരുന്നു. ഞാനൊരു ചിത്രകാരനാണെന്നറിയാമായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഛായാചിത്രം വരയ്ക്കുന്നതിൽ നിന്നും അദ്ദേഹം എന്നെ വിലക്കിയിരുന്നു. വിലക്ക് നിലനിന്നിക്കെ തന്നെ എതിർക്കുവാനുള്ള സ്വാഭാവിക പ്രകൃതി എനിക്കുള്ളായതിനാൽ എങ്ങനെയെങ്കിലും അദ്ദേഹത്തിന്റെ ഫോട്ടോ എടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിന് ആഗ്രഹമില്ലാത്തൊരു കാര്യം എത്ര ശ്രമിച്ചാലും മറ്റാർക്കും നടത്തിയെടുക്കാൻ കഴിയില്ല എന്ന് പൂർണ്ണബോധ്യമില്ലായിരുന്നു അന്നെനിക്ക്. എന്റെ അജ്ഞതയും വിഡ്ഢിത്തവും കാരണം ഞാൻ അതിന് ശ്രമിച്ചു എന്നതാണ് സത്യം. പക്ഷേ ഫോട്ടോ എടുക്കണമെന്ന് നല്ലുദ്ദേശമാണ് അതിന് പിന്നിലുണ്ടായിരുന്നത്. ഡെറാഡൂൺകാരനായ പ്രശാന്ത് റാവുത്ത് എന്നൊരു യുവ ഫോട്ടോഗ്രാഫറുമായി ഞാൻ സൗഹൃദം സ്ഥാപിച്ചു. ദിവസവും വൈകുന്നേരം ഞാനും ബാബാജിയും ധ്യാനിച്ചും സംസാരിച്ചുമൊക്കെ ഇരിക്കാറുള്ള ശിവാനന്ദ ഘാട്ടിലേക്ക് അജ്ഞാതനായ ഒരു സഞ്ചാരിയെപ്പോലെ എത്തി യാദൃച്ഛികമായി ബാബായുടെ ഫോട്ടോ എടുത്ത് പെട്ടെന്ന് അപ്രത്യക്ഷനാകണമെന്നായിരുന്നു നമ്മുടെ പദ്ധതി. അതിനായി ഒരു ദിവസം പറഞ്ഞുറപ്പിച്ചു. പതിവ് പോലെ ഞാനും ഗുരുവും ശിവാനന്ദ് ഘാട്ടിൽ ആത്മീയ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടെ ഫോട്ടോഗ്രാഫർ റൌത്തിന്റെ ഒരു വിവരവുമില്ലാതായപ്പോൾ ഞാൻ അല്പം അസ്വസ്ഥനായി. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും റൌത്ത് വരുന്നതിന്റെ ഒരു ലക്ഷണവും കണ്ടില്ല. അവസാനം ബാബാജി അർത്ഥഗർഭമായി നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, മധു, നീ വല്ലാതെ പരിഭ്രമിക്കുകയും അസ്വസ്ഥനാവുകയും ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. നിന്റെ ആ ഫോട്ടോഗ്രാഫർ വരില്ല. ഞാൻ ഞെട്ടിപ്പോയി. ശ്രീ എം തുടർന്നു, ബാബാജി, എന്നോട് ക്ഷമിക്കൂ. ഇനി ഞാൻ ഒരിക്കലും ഇതുപോലൊരു തെറ്റ് ചെയ്യില്ല. എന്നോട് ക്ഷമിച്ചാലും ഞാൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അതി പറഞ്ഞു. പെട്ടെന്ന് ബാബാജി എന്നെ പുറത്തു തട്ടി ആശ്വസിപ്പിച്ചു. പോട്ടെ, സാരമില്ല, അദ്ദേഹം തുടർന്നു. ആത്മനിയന്ത്രണം പാലിക്കൂ. വലിയൊരപരാധമൊന്നുമല്ല നീ ചെയ്തത്. ഏതായാലും വളരെ നല്ലൊരു പാഠം പഠിക്കുവാൻ കഴിഞ്ഞല്ലോ. കൂടുതൽ ഇരുട്ടുന്നതിനു മുമ്പ് നമുക്ക് മടങ്ങാം. അധികം വൈകാതെ ഗംഗയ്ക്ക് അഭിമുഖമായിരിക്കുന്ന ഗുഹയ്ക്ക് മുന്നിലെത്തി നമ്മൾ. അപ്പോൾ ആകാശത്തിന് സുന്ദരമായ പീച്ച് നിറമായിരുന്നു. ഇനി നീ ആലോചിച്ചു നോക്കൂ, നിന്റെ ആ ഫോട്ടോഗ്രാഫർക്ക് എന്റെ സമ്മതമില്ലാതെ എന്റെ ഫോട്ടോ എടുക്കുവാൻ കഴിയുമായിരുന്നു എന്ന് നീ കരുതുന്നുണ്ടോ? അയാൾക്ക് അതെടുക്കുവാൻ പറ്റാത്ത കാരണം ഞാൻ തന്നെ പറഞ്ഞു തരാം. നീ എന്റെ മുഖത്തേക്ക് നോക്കൂ. ഒഴുകുന്ന ഗംഗാജലത്തിൽ നിന്ന് നോട്ടം പിൻവലിച്ച് ഞാൻ അദ്ദേഹത്തെ നോക്കി. ഓ, എന്റെ കണ്ണുകൾക്കെനിക്ക് വിശ്വസിക്കാനായില്ല. ബാബാജിയുടെ ശരീരം നിന്നിരുന്ന സ്ഥലത്ത് ചാരനിറമായതും സുതാര്യവുമായ ഒരു നിഴൽ മാത്രമായിരുന്നു എന്റെ മുന്നിലുണ്ടായിരുന്നത്. ഉടനെ ബാബാജിയുടെ ആ നിഴൽ രൂപം എന്നോടിങ്ങനെ പറഞ്ഞു, നീ എങ്ങനെയാണ് ഒരു വസ്തുവിനെ കാണുന്നത്? ഒരു വസ്തുവിൽ പ്രകാശം പതിക്കുകയും അതിൽ നിന്ന് പ്രതിഫലിക്കുന്ന കിരണങ്ങൾ നേത്രഗോളങ്ങളിൽ വന്നു വീഴുകയും ചെയ്യുന്നു. തൽഫലമായി പ്രതിബിംബങ്ങൾ ഉണ്ടാകുന്നു. ഇതുതന്നെയാണ് ക്യാമറയുടെ കാര്യത്തിലും സംഭവിക്കുന്നത്. ക്യാമറയുടെ ലെൻസിൽ പ്രകാശം പതിക്കുകയും ഫിലിമിൽ പ്രതിബിംബമുണ്ടാകുകയും ചെയ്യുന്നു. ഇനി പറയൂ, പ്രകാശകിരണങ്ങളെ പ്രതിഫലിക്കുന്നതിൽ നിന്ന് തടയുകയും മറിച്ച് ശരീരം അവയെ മുഴുവനായും ആഗിരണം ചെയ്യുകയും ചെയ്താൽ എന്താണ് സംഭവിക്കുക?
പരമ്പൊരുളിന്റെ നിതാന്ത നിശ്ചലയത്തിൽ വിലയം പ്രാപിച്ചൊരു പ്രബല മനസ്സിന് തന്റെ ബോധത്തിന്റെ ഉൾക്കാമ്പ് കൊണ്ട് പ്രകാശകിരണങ്ങളെ നിയന്ത്രിക്കുവാനും ആഗിരണം ചെയ്യുവാനും അവയുടെ പ്രതിഫലനത്തിന് തടയിടുവാനും കഴിയും. അപ്പോൾ നമുക്ക് പരിചിതമായ ശരീരത്തിനു പകരം ചാരനിറമായൊരു സുതാര്യ നിഴൽ മാത്രമേ കാണാൻ കഴിയൂ. വെളിച്ചം തീരെയില്ലാത്ത ഇടമാണെങ്കിൽ നിഴൽ രൂപമായി പോലും നമുക്കതിനെ കാണാൻ കഴിയില്ല. അതാണിപ്പോൾ ഞാൻ ചെയ്യുന്നത്. പ്രതിഫലിക്കുന്നതിൽ നിന്ന് പ്രകാശത്തെ തടയുന്നു. ഞാൻ വിചാരിച്ചില്ലെങ്കിൽ ക്യാമറയിൽ എന്റെ പ്രതിബിംബം പതിക്കില്ലായിരുന്നു. ബാബാജി, അങ്ങു പറഞ്ഞതെനിക്ക് മനസ്സിലായി. നിങ്ങൾ കാണാൻ ഇഷ്ടമുള്ള ആകാരത്തിലേക്ക് അങ്ങ് ദയവായി പ്രത്യക്ഷമായാലും, ഞാൻ അപേക്ഷിച്ചു. ഞൊടിയിട കൊണ്ട് അദ്ദേഹം സാധാരണ രൂപത്തിലേക്ക് മടങ്ങിയെത്തി. ഇങ്ങനെയാണ് യോഗികൾ അപ്രത്യക്ഷരാകുന്നത്? ഞാൻ ചോദിച്ചു. മുറക്കും, ബാബാജി തുടർന്നു. എന്നാൽ ശരീരത്തിന്റെ മൗലിക ഘടകങ്ങളെ ഭിന്നിച്ച് താൽക്കാലികമായി ശിഥിലീകരിക്കുന്ന മറ്റൊരു മാർഗവുമുണ്ട്. പക്ഷേ പരമോന്നതിയിലെത്തിയ യോഗികൾക്ക് മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ.
2 ദിവസങ്ങൾക്ക് ശേഷം എന്താണവിടെ സംഭവിച്ചതെന്നറിയാനായി ഞാൻ എന്റെ ഫോട്ടോഗ്രാഫർ സുഹൃത്തായ റാവത്തിനെ തേടിപ്പോയി. ലക്ഷ്മൺലയിൽ കണ്ടപ്പോൾ റാവത്ത് മന്ദഹാസത്തോടെ പറഞ്ഞു, താങ്കളുടെ ഗുരു എന്റെ വരവിനെ തടഞ്ഞതായിരിക്കും. അദ്ദേഹം തുടർന്നു പറഞ്ഞു, ഞാൻ ഡെറാഡൂണിൽ നിന്ന് കൃത്യസമയത്ത് പുറപ്പെട്ടതാണ്. പക്ഷെ വഴിമധ്യേ ബസിന്റെ മുൻ ടയർ പഞ്ചറായി. മറ്റൊരു ബസ്സിനായി കാത്തുനിന്നു. പിന്നെ മറ്റൊരു ബസ്സിൽ കയറിയപ്പോൾ അതിന്റെ ഗിയർ തകരാറിലായി. അപ്പോൾ വിചാരിച്ചു, ഇതെന്തോ ദൈവികമായ അടയാളം തന്നെയാകണം. അദ്ദേഹം പറഞ്ഞു, പിന്നീടൊരു ടാക്സിയിൽ കയറി യാത്ര തുടർന്നു. പക്ഷേ അതിന്റെ പിന്നിലെ ടയർ പഞ്ചറായി. രാത്രി ഇരുട്ടു നിറഞ്ഞപ്പോൾ തിരിച്ചു പോകാതെ വഴിയില്ലെന്ന് തോന്നി. ഞാൻ വേറൊരു ദിവസം വരാം, താങ്കൾ പ്ലാൻ ചെയ്തോളൂ. റാവത്തിന്റെ മുഖത്ത് ആശ്ചര്യവും ഭക്തിയും കലർന്നിരിക്കുന്നു. ഞാൻ കേട്ടുനിന്നു. ഒടുവിൽ പറഞ്ഞു, അത് മറന്നേക്കൂ, അത് നടക്കില്ല. അന്ന് ഞാൻ ബാബാജിയുടെ ഫോട്ടോ എടുക്കാനുള്ള തീരുമാനം ഉപേക്ഷിച്ചു. എങ്കിലും മനസ്സിലൊരു ശബ്ദം, ഒരു ദിവസം ഞാൻ അദ്ദേഹത്തിന്റെ ചിത്രം വരയ്ക്കും. എന്നാൽ അതിനും ബാബാജി തന്നെ ഒരിക്കൽ പറഞ്ഞിരുന്നു, നിനക്കെന്റെ ചിത്രം വരയ്ക്കാൻ അനുമതിയില്ല. അതിനാൽ ആ ആഗ്രഹവും ഞാൻ നിശബ്ദമായി അടക്കം ചെയ്തു. കാലം കടന്നുപോയി. ബാബാജിയുടെ മഹാസമാധിക്ക് വർഷങ്ങൾ കഴിഞ്ഞ് ഞാൻ മദനപ്പള്ളിയിൽ താമസിക്കുമ്പോൾ ഒരു പ്രഭാതത്തിൽ ആ പഴയ ആഗ്രഹം വീണ്ടും മടങ്ങിയെത്തി. ഒരിക്കൽ കൂടി ശ്രമിക്കാമോ എന്ന ചിന്ത മനസ്സിലുയർന്നു. ഭാര്യ അന്ന് ഋഷിവാലിയിൽ അധ്യാപികയായി. കുട്ടികളും അവിടെ പഠിക്കുന്നു. ഞാൻ അർദ്ധബ്രഹ്മചാരിയായ ജീവിതം. മനസ്സിൽ വാദം തുടങ്ങി. ബാബാജിയുടെ വിലക്ക് വർഷങ്ങൾക്ക് മുൻപ് ഏർപ്പെടുത്തിയതാണ്. ഇപ്പോഴതിന് കാലഹരണം സംഭവിച്ചിരിക്കില്ലേ? അദ്ദേഹം ആഗ്രഹിക്കുന്നില്ലെങ്കിൽ കാര്യങ്ങൾ നടക്കാതെ പോകും. എന്നാൽ ശ്രമിക്കുക എന്നത് പാപമല്ലല്ലോ. ബാബാജി തന്നെ പറഞ്ഞതല്ലേ, നിയമം മനുഷ്യനു വേണ്ടിയാണേ, അല്ലാതെ മനുഷ്യൻ നിയമത്തിനു വേണ്ടിയല്ല.
ഇന്ന് ഞാൻ ശ്രമിക്കും. ഒരു ചൂടേറിയ പ്രഭാതം. ഡ്രോയിംഗ് ബോർഡിൽ പേപ്പർ ഉറപ്പിച്ചു. ബ്രഷുകളും കറുത്ത മഷിയും. മനസ്സിൽ ബാബാജിയുടെ രൂപം തീർത്ത് ഞാൻ വരയ്ക്കാൻ തുടങ്ങി. നിമിഷങ്ങൾ മണിക്കൂറുകളായി മാറി. 12 മണിയോടെ ചിത്രം പൂർത്തിയായി. എന്റെ ഹൃദയം നിറഞ്ഞു. ബാബാജി പുഞ്ചിരിച്ചു നിൽക്കുന്നുവെന്ന് തോന്നലും. ചിത്രബോർഡ് വരാന്തയുടെ ചുമരിൽ ചാരിച്ചുണങ്ങാൻ വെച്ചു. ഞാൻ ഭക്ഷണം കഴിക്കാൻ മുറിയിലേക്ക് പോയി. ഉച്ചമയക്കത്തിനിടയിൽ വലിയ ഇടിമുഴക്കം കേട്ട് ഞാൻ ഉണർന്നു. മെയ് മാസത്തിൽ മഴയോ? അതും മദനപ്പള്ളിയിൽ? അസാധ്യം. എങ്കിലും അത് യാഥാർത്ഥ്യമായിരുന്നു. മേഘങ്ങൾ പൊട്ടിത്തെറിച്ചതുപോലെ മഴ പെയ്തു. എന്റെ മനസ്സിലൊരു ഭയം കയറി വന്നു. ചിത്രം! പടികളിറങ്ങി ഞാൻ വരാന്തയിലേക്ക് ഓടി. അവിടെ കണ്ട കാഴ്ച മനസ്സ് നുറുങ്ങിച്ചു. മഴയാൽ മുഴുവൻ മഷിയൊഴുകിപ്പോയി. ചിത്രം മുഴുവനും വിങ്ങി നശിച്ചു. മാത്രം ചില രൂപരേഖകൾ മാത്രം ബാക്കി. അത് കണ്ട് ഞാൻ മനസ്സിലാക്കി, വിലക്കിന്നും നിലനിൽക്കുന്നുണ്ട്. ആ ശ്രമം അവിടെ അവസാനിച്ചു. വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആത്മകഥ എഴുതിയപ്പോൾ വരെ അതതേപടി തന്നെയായിരുന്നു. പക്ഷേ ആത്മകഥ എഴുതുമ്പോൾ മനസ്സിലൊരു വിഷാദം. ബാബാജിയുടെ ചിത്രമില്ലാതെ പുസ്തകം അപൂർണമല്ലേ? അതിനാൽ ഞാൻ ആകാശത്തോടപേക്ഷിച്ചു, ബാബാജി, ഒരു സൂചനയെങ്കിലും തരൂ. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അവസാനം ഞാൻ സ്വയം തീരുമാനിച്ചു, ഒരു ശ്രമം കൂടി. ഒരു ദിവസം രാവിലെ ഞാൻ ബാബാജിയുടെ പെൻസിൽ സ്കെച്ച് വരയ്ക്കാൻ തുടങ്ങി. ഫലം മോശമല്ല, പക്ഷെ തൃപ്തി ലഭിച്ചില്ല. അടുത്ത ദിവസം പിപ്പിൾ ഗ്രോവ് വിദ്യാലയത്തിലെ ചിത്രകലാധ്യാപകനായ ശരത്തിന് ഞാൻ ആ സ്കെച്ച് നൽകി. അവനതിനെ ഡിജിറ്റലായി പകർത്തി, തിരുത്തി, പുനർനിർമ്മിച്ചു. അവസാനം അതൊരത്ഭുതമായി മാറി. ഞാനതിന്റെ പ്രിന്റെടുത്ത് ഒരു ഫയലിൽ സൂക്ഷിച്ചു. അതെനിക്ക് അത്രമേൽ പവിത്രമായി തോന്നി. ഓരോ ദിവസവും അതിനെ എടുത്തു നോക്കാറുണ്ടായിരുന്നു, ഇതാ പ്രത്യക്ഷമാകാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ. അവസാനം ബാബാജിയുടെ ചിത്രം ഞാൻ എഴുതിയ ആത്മകഥയുടെ ആദ്യപ്രതിയിൽ പ്രത്യക്ഷപ്പെട്ടു. ഞാൻ ആ പുസ്തകത്തെ കയ്യിൽ പിടിച്ചു നോക്കുമ്പോൾ മനസ്സിൽ നിന്ന് വന്നു, ബാബാജി തന്നെയാണിതിന് അനുമതി നൽകിയിരിക്കുന്നത്. പുസ്തകം പ്രസിദ്ധീകരിച്ച ദിവസം രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു. ആകാശം നിറഞ്ഞ മേഘങ്ങൾക്കിടയിൽ ബാബാജി പുഞ്ചിരിച്ചു പറഞ്ഞു, മധു, നീയത് സാധ്യമാക്കിയിരിക്കുന്നു. അദ്ദേഹം പതുക്കെ മേഘങ്ങളിൽ ലയിച്ചു. അതായിരുന്നു ബാബാജിയുടെ അനന്തമായ സാന്നിധ്യത്തിന്റെ തെളിവ്. ശരീരമില്ലാതായാലും ആത്മാവ് എന്നേക്കും നിലനിൽക്കുന്നുവെന്ന് തെളിയിച്ച ഒരനുഭവം.
പുണ്യാത്മാക്കളെ, ഈ വീഡിയോ ഈ പുസ്തകത്തിന്റെ ഒരു അവലോകനവും വ്യാഖ്യാനവുമാണ്. കൂടാതെ വിദ്യാഭ്യാസ ആവശ്യത്തിനും കൂടിയാണ്. ഈ പുസ്തകം ഓൺലൈനിൽ ലഭ്യമാണ്.
അടുത്ത ഭാഗങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.